നമസ്കാരം. പുരാണ പ്രസിദ്ധമാണ് നാഗാസ്ത്രം. യുദ്ധത്തിന്റെ നിർണായക ഘട്ടങ്ങളിൽ നാഗാസ്ത്ര പ്രയോഗം നടത്തിയതായി രാമായണത്തിലും മഹാഭാരതത്തിലും പരാമർശിക്കപ്പെടുന്നുണ്ട്. ശത്രുവിന്റെ വിനാശം സുനിശ്ചിതമാക്കേണ്ട ഘട്ടങ്ങളിൽ ഈ വിശേഷവിദ്യ പ്രയോഗിക്കപ്പെടുന്നു. ഇതുപോലെയാണ് ഇന്ത്യൻ ആർമിയിലും നാഗാസ്ത്രത്തിന്റെ പുതിയ സേന രൂപപ്പെടുന്നത്. ചാവേർ സംഘമാണ് ഇവർ. ശത്രുപാളയങ്ങളിൽ നാശം വിതച്ച് പറന്നു വീഴും. പോർമുഖങ്ങളിൽ ഭീതി പടർത്തുന്ന പുതിയ സേനാംഗം. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ ചാവേർ ഡ്രോണായ നാഗാസ്ത്ര-1 സൈന്യത്തിന് കൈമാറിയിരിക്കുന്നു. നാഗ്പൂരിലെ സോളാർ ഇൻഡസ്ട്രീസാണ് nagastra-1 വികസിപ്പിച്ചത്. ബാംഗ്ലൂരുവിലെ Z Motion Autonomous Systems Private ലിമിറ്റഡുമായി സഹകരിച്ചാണ് nagastra-1 നാഗ്പൂരിലെ സോളാർ ഇൻഡസ്ട്രീസ് വികസിപ്പിച്ചത്. GPS ഉപയോഗിച്ച് കൃത്യതയോടെ ശത്രുവിനെ കണ്ടെത്തി നിർവീര്യമാക്കാൻ നാഗാസ്ത്രയ്ക്ക് കഴിയും. 9 കിലോഗ്രാമാണ് ഡ്രോണിന്റെ ഭാരം. 15 കിലോമീറ്റർ റേഞ്ചിലേക്ക് വരെ ഡ്രോൺ തൊടുത്തുവിടാനാകും. രാത്രിയും പകലും വ്യക്തമായ കാഴ്ച നൽകുന്ന നിരീക്ഷണ ക്യാമറകൾ അടങ്ങുന്നതാണ് ഡ്രോൺ. കടുത്ത താപനിലകളിലും ഡ്രോൺ പ്രവർത്തിക്കുന്നു. ഉയർന്ന ഓൾട്ടിറ്റ്യൂഡുകളിലും nagastra-1 പ്രവർത്തനക്ഷമമാകും. വെടിക്കോപ്പുകളിലും പ്രതിരോധ സംവിധാനങ്ങളിലും ആത്മനിർഭരത അഥവാ സ്വാശ്രയത്വം കൈവരിക്കുന്നതിനുള്ള ഒരു സുപ്രധാന മുന്നേറ്റമാണിത്. 9 കിലോ ഭാരമുള്ള ഡ്രോണിന് ഒറ്റത്തവണ 30 മിനിറ്റ് നിർത്താതെ പറക്കാൻ സാധിക്കും. മാൻ ഇൻ ലൂപ്പ് നിയന്ത്രണത്തോടെയുള്ള ഇത് 15 കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നു. സ്വയം നിയന്ത്രിത മോഡിൽ 30 കിലോമീറ്റർ വരെ നീളും. വൈദ്യുത പ്രൊപ്പൽഷൻ സംവിധാനം കാരണം നാഗാസ്ത്ര-1-ന് കുറഞ്ഞ ശബ്ദ സിഗ്നേച്ചർ മാത്രമാണുള്ളത്. 200 മീറ്ററാണ് ഉയർന്ന പറക്കൽ പരിധി. ആവശ്യമുള്ളപ്പോൾ ആക്രമണം തടയാൻ കഴിയുന്ന സംവിധാനത്തിലാണ് നാഗാസ്ത്ര രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മറ്റ് ഡ്രോണുകളിൽ നിന്ന് അതിനെ വേറിട്ട് നിർത്തുന്ന ഒരു പ്രധാന സവിശേഷതയും ഇതാണ്. ബംഗളൂരുവിലെ Z Motion Autonomous Systems Private ലിമിറ്റഡുമായി സഹകരിച്ച് 75%-ലധികം തദ്ദേശീയമായ ഉള്ളടക്കത്തോടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന nagastra-1 ground control സ്റ്റേഷനും ആശയവിനിമയ നിയന്ത്രണ സംവിധാനവും പേലോഡും ന്യൂമാറ്റിക് ലോഞ്ചറും ഉൾപ്പെടെ 30 കിലോ ഭാരം വഹിച്ച് പറക്കാൻ കഴിയും. ഇന്ത്യയുടെ വടക്കൻ അതിർത്തികളിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിലുകളിൽ വർധനവുണ്ടായിട്ടുണ്ട്. Armenia, Azerbaijan, Syria, Saudi Arabia, Russia, Ukraine തുടങ്ങിയ രാജ്യങ്ങളിലെ സമീപകാല യുദ്ധങ്ങളും സൈനിക പ്രവർത്തനങ്ങളിൽ ഡ്രോൺ സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ ഏറെ പ്രയോജനപ്പെടുത്തിയിരുന്നു. നാഗാസ്ത്ര-1-ന്റെ വിജയം അത്തരം കാര്യങ്ങളിലെ തദ്ദേശീയമായ പരിഹാരമായി കാണാം. ഇന്ത്യയിലെ ഒട്ടുമിക്ക ആയുധ വ്യവസായ സ്ഥാപനങ്ങൾക്കും ആയുധധാരികളായ ഡ്രോണുകളുടെ വൈദഗ്ധ്യമില്ല എന്നത് നമ്മുടെ പരിമിതിയായിരുന്നു. സോളാർ വ്യവസായങ്ങൾ വിവിധ ആയുധങ്ങളുള്ള ഡ്രോണുകൾ വികസിപ്പിക്കാൻ തുടങ്ങിയതോടെ അതിന് ഒരു പരിധിവരെ കുറവ് പരിഹരിക്കാൻ കഴിഞ്ഞു. നാഗാസ്ത്ര-1-ന്റെ വിജയകരമായ വികസനം ഒരു പുതിയ തുടക്കം കുറിക്കുന്നു. ഈ മുന്നേറ്റം കൂടുതൽ ശേഷിയുള്ള യുദ്ധതന്ത്രങ്ങളായി ഉപയോഗിക്കുന്നതിനുള്ള ഇന്ത്യയുടെ തദ്ദേശീയ ശേഷിയെ ഗണ്യമായി ഉയർത്താൻ സജ്ജമായിരിക്കുന്നു.